ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്ക് എൻ്റെ lunch ഉണ്ടാക്കലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ കിച്ചണ് ക്ലീനാക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് മോളെ സ്കൂളിൽ നിന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങോട്ടേക്ക് പോകലും ഒക്കെ കൂടെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടുള്ളൊരു വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. സുബഹി നിസ്കാരവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് സിറ്റ് ഔട്ടിലേക്ക് പോയി പുറം ലോകമൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. വേഗം തന്നെ ലഞ്ചിൻ്റെ പരിപാടി നോക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അധികം നേരം വെളുത്തിട്ടൊന്നുമില്ല, സമയം ഇപ്പം 6 മണി ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം ചോറിൻ്റെ വെള്ളം വെച്ചിട്ട് അരി ഇട്ട് കൊടുക്കല. കുറച്ച് വെള്ളം പാത്രത്തിലേക്ക് വെച്ചിട്ട് അതങ്ങനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഉണ്ടല്ലോ അത് കെറ്റിലേക്ക് വെച്ചിട്ട് അങ്ങനെ ചൂടാക്കല. എന്നിട്ട് അരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ lunch ഉണ്ടാക്കേണ്ട ദിവസങ്ങളിലാണെങ്കിൽ തലേന്ന് രാത്രി തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ പൊരിക്കാനുള്ള മീനും വറക്കാനുള്ള ബീട്രൂട്ടും അതുപോലെ കറി വെക്കാനുള്ള മുരിങ്ങക്കായും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തലേന്ന് രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനും. ഇന്ന് കറി വെക്കുന്നത് പരിപ്പും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള കറിയില്ലേ, അതാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകിയെടുക്കല. കുഞ്ഞു മക്കളുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ പുറത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിലോ, ഇനി അതുമല്ല വീട്ടിൽ വേറെ ആരുമില്ല, ഒറ്റക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടുന്ന ആ ഒരു അവസ്ഥ ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ചെയ്യാന്നുണ്ടെങ്കിലെല്ലാം നമുക്ക് ഒരുപാട് നേരം അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമുക്ക് നമ്മുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ സമയം കിട്ടുന്നതായിരിക്കും കേട്ടോ രാവിലെ തന്നെ എല്ലാ പണികളും ചെയ്ത് തീർക്കാന്നുണ്ടെങ്കിൽ. പരിപ്പ് കഴുകിയിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞളും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ മൂടി എടുത്ത് മാറ്റിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ലഞ്ച് ബോക്സിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കല. 2 ദിവസം കൂടുന്ന സമയത്ത് നമ്മൾ കുട്ടികൾ കൊടുക്കുന്ന ലഞ്ചല്ലേ, അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിൽ ഫുഡ് ഇട്ടിട്ടും കഴിച്ചിട്ടും ഒക്കെ അത് അടച്ച് വെക്കുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു ബാഡ് സ്മെല്ലും എന്തെങ്കിലും ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ് കേട്ടോ. ഇതേപോലെ തിളച്ച വെള്ളം ഒഴിച്ച് കുറച്ച് സമയം അങ്ങനെ വെക്കുകയെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഞാൻ മക്കളെ ലഞ്ച് ബോക്സിൽ തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ബനാന പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബനാന പുട്ടെന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, പുട്ടും പഴവും കഴിക്കലല്ലേ നമ്മൾ. അപ്പോൾ അതിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടി അല്ലെങ്കിൽ നമ്മൾ പുട്ടിന് കുഴക്കുന്ന സമയത്ത് പാലൊഴിച്ചിട്ട് കുഴച്ചാലും മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊരു 10-15 മിനിറ്റ് വരെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്തെടുക്കലാം. അപ്പോൾ ദാ നമ്മളെ പരിപ്പുണ്ടല്ലോ അതൊരു 3 വിസിൽ കേൾക്കുമ്പോഴേക്ക് അത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബീട്രൂട്ട് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ച് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്തിട്ട് ഒന്ന് ബീട്രൂട്ട് വറുത്തെടുക്കലാം. ബനാന പുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് 2 വലിയ പഴം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എന്താ പറയുക കായ്പോളെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. 4 പീസാക്കിയിട്ട് നീളത്തിൽ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കല. അടിപൊളി ടേസ്റ്റ് വന്നിട്ടാ ഇങ്ങനെ പുട്ടുണ്ടാക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ പുട്ടും പഴവും അങ്ങനെ പുട്ടുണ്ടാക്കിയിട്ട് പഴം വെറുതെ അങ്ങനെ കൂട്ടി കഴിക്കലല്ലേ. അപ്പോൾ ഇതേപോലെ ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്ന് ട്രൈ ആക്കി നോക്കുന്നിട്ട് അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാവുക. പഴം കട്ട് ചെയ്തതിലേക്ക് ഒരു 3-4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിനാവശ്യമായിട്ട് കുറച്ചധികം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുട്ടുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന തേങ്ങയില്ലേ അത് ഈ ഒരു പഴത്തിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പഞ്ചസാരയും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഒരു പഴം. അപ്പോഴേക്കിതാ നമ്മളെ ബീട്രൂട്ട് വറവ് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ എൻ്റെ ലഞ്ചിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. വറുത്തതും മീൻ പൊരിച്ചതും അതിന് കൂടെ തന്നെ ചായയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കല. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ മിക്സില്ലേ, അത് നമ്മൾ പുട്ടുകുറ്റിയിൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ പുട്ടുണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ നമ്മൾ തേങ്ങ മാത്രം ഇട്ടിട്ടല്ല പുട്ടുണ്ടാക്കുക. അതിന് പകരമായിട്ട് ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക, എന്നിട്ട് പഴത്തിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു puttu റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ puttu റെഡിയാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ കറിൻ്റെ കുറച്ച് പണി ബാക്കിയുണ്ട്, അതൊന്ന് ചെയ്തെടുക്കല. അപ്പോൾ ഒരു ചെറിയ പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കടുക് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും എന്താ പറയുക വെളുത്തുള്ളിയില്ലേ അതും ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതേപോലെ മുരിങ്ങക്കായും പരിപ്പ് കറിയും വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ ദാ അതും അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിടയിലായിട്ട് ഞാനൊരു ചമ്മന്തി കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചുവന്ന കളറുള്ള ചമ്മന്തി ഇല്ലേ, തേങ്ങ ചമ്മന്തി, അത് റെഡിയാക്കി എടുത്തിട്ടുണ്ടേനു. അപ്പോൾ അതും കൂടെ ഒരു പാത്രത്തിലങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കിതാ നമ്മളെ puttu റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു puttu കഴിക്കാൻ വേണ്ടിയിട്ട് കറിയും കാര്യങ്ങളൊന്നും വേണ്ട. അതേപോലെ തന്നെ പുട്ടും പഴവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇഷ്ടമാവും കേട്ടോ. പാൽപ്പൊടിൻ്റെയും പഞ്ചസാരയും പഴവും ഒക്കെ കൂടെ ഉണ്ടല്ലോ ഇതിൽ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദാ എൻ്റെ മൊത്തത്തിലുള്ള puttu ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചോറും കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 7:40 ആയിട്ടുണ്ട്. 8 മണിക്കാണ് കേട്ടോ മോക്ക് വണ്ടി വരാൻ. അപ്പോൾ ഇന്ന് ലഞ്ചിന് നേഹ ചോറ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ ലഞ്ച് ബോക്സിലേക്ക് ചോറിട്ട് കൊടുക്കല.
അങ്ങനെ നേഹൻ്റെ ലഞ്ച് ബോക്സിലേക്ക് ചോറും കറികളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മിന്നൂന് ചോറ് വേണ്ട, puttu മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദാ ഓളെ ലഞ്ച് ബോക്സിലേക്ക് puttu വെച്ച് കൊടുക്കലാന്നിട്ടാ. അങ്ങനെ ഓരോരുത്തരായിട്ട് ദാ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നേരെ വന്നിട്ട് കുറച്ച് വാഷ് ചെയ്യാനുള്ളതുണ്ടായിരുന്നു. ഒക്കെ ഒന്ന് തുണികളൊക്കെ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ മഴക്കാലത്തെ വെയിലല്ലേ, എപ്പോഴാ മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള തുണികൾ വേഗം തന്നെ അലക്കിയെടുക്കാനായിട്ട് നോക്കലുണ്ട്. അപ്പോൾ ദാ തുണികളൊക്കെ മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിരുമ്പി ഉണങ്ങി സെറ്റായിട്ട് കിട്ടുമ്പോഴേക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ദാ അങ്ങനെ തിരുമ്പാനുള്ളത് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. ഉണ്ടാക്കിയ പുട്ടും പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് അതിൻ്റെതായ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കല. പിന്നെ ചോറും കറികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേറെ പാത്രങ്ങളിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മളുണ്ടല്ലോ കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റ് കിച്ചണിലേക്ക് വന്ന് പ്രോപ്പറായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ ഉണ്ടാവാൻ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അവരെ ലഞ്ചിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? രാവിലെ തന്നെ എഴുന്നേൽക്കുക. രാവിലെ തന്നെ എഴുന്നേറ്റാലും മാത്രം പോരാ, അതിൻ്റെതായ കാര്യങ്ങൾ പടിപടിയായിട്ട് ഓരോ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. തലേന്ന് രാത്രി തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയെന്നുണ്ടെങ്കിൽ ഈസിയാടോ എല്ലാ പണികളും ചെയ്യാൻ വേണ്ടിയിട്ട്. ഒറ്റയ്ക്ക് തന്നെ മതി, ഭയങ്കര ഈസി ആയിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനത്തെ എൻ്റെ ചോറും കറികളെല്ലാം ഓരോരോ ബോക്സിലാക്കിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ ഓരോരോ ഭാഗത്താക്കിയിട്ട് അങ്ങനെ ക്ലീനാക്കി എടുക്കല. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒരുമിച്ച് അങ്ങനെ ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ചധികം തന്നെ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ സ്വിച്ച് ഇട്ടതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ എങ്ങാനും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ലതേനല്ലേ. അങ്ങനെയൊന്നും ഒരിക്കലും ആവില്ല. നമുക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് പാത്രം കഴുകിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു പാട്ടോ കാര്യങ്ങളോ വെച്ചിട്ട് അങ്ങനെ അങ്ങ് ആസ്വദിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ അതും എളുപ്പത്തിൽ അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. എനിക്ക് ഇതില്ലാണ്ട് പറ്റൂല, എന്തൊരു സംഭവം ക്ലീൻ ചെയ്യണമെങ്കിലും കിച്ചണിൽ ഇത് മസ്റ്റാണ് കേട്ടോ. എനിക്ക് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബേക്കിംഗ് സോഡയും അതിലേക്ക് വിനെഗറും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡില്ലേ, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അതിലേക്ക് കുറച്ച് മാത്രം വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ആയി കഴിഞ്ഞാലും ഗ്യാസ്, അതേപോലെ തന്നെ വാഷ് ബേസ്, സിങ്ക്, നമ്മൾ സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ക്ലീനാക്കി എടുക്കാൻ. അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ കുറച്ചധികം ദിവസമായി കഴിഞ്ഞാൽ ഒരു മങ്ങിയ പോലെയല്ലേ ഉണ്ടാവാൻ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കിയിട്ട് നല്ല കണ്ണാടി പോലെ തിളങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷന് അടിപൊളിയാണ്. ഗ്യാസ് സ്റ്റൗ, അതേപോലെ തന്നെ അതിൻ്റെ മേലെയുള്ള ഹുഡും ഹോബും എല്ലാ കാര്യങ്ങളും ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരൊറ്റ സൊല്യൂഷനാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ആദ്യം തന്നെ ഈ ഒരു സൊല്യൂഷന് നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് തുടച്ചെടുക്കും. എന്നിട്ട് ആ ഒരു തുണി ഉണ്ടല്ലോ, അത് കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് ഒന്നുകൂടെ അങ്ങനെ തുടച്ചെടുക്കല. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ എല്ലാ ഭാഗങ്ങളും. അങ്ങനെ ദാ എൻ്റെ കിച്ചൺ ക്ലീനിങ്ങും പാത്രം കഴുകലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിലുള്ള അടിച്ചു വാരലും ഒതുക്കി പെറുക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ തന്നെ ഇങ്ങനെ എല്ലാം ഒന്ന് നോക്കി കാണുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമാണല്ലേ ഉണ്ടാവാൻ. അങ്ങനെ ദാ പിന്നെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഞാൻ എൻ്റെ lunch കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മുരിങ്ങക്കായും പരിപ്പും വെച്ചിട്ടുള്ള കറിയും ചമ്മന്തിയും ബീട്രൂട്ട് വറവും അയില പൊരിച്ചതും എല്ലാം കൂടെ കൂട്ടിയിട്ട് ചോറ് തിന്നലാ. ഞാൻ ഡെയിലി അങ്ങനെ ലഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. നമ്മളെ വീഡിയോ എന്നും കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഞാൻ വല്ലപ്പോഴും കുറച്ചധികം ദിവസം കൂടുന്നേരാണ് ഇതേപോലെ നാടൻ ചോറും കറികളെല്ലാം ഉണ്ടാക്കാൻ. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവാൻ. അങ്ങനെ ദാ ചോറ് തിന്നലെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം സ്നാക്സിന് വേണ്ടിയിട്ട് ഇന്നൊരു മുട്ടപ്പോളയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മുട്ടപ്പോള ഉണ്ടാക്കുന്നതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഒരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ദാ മേലെ കാണുന്ന ആ ഒരു ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കിട്ടും. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവർക്ക് പോലും അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടോക്കുക. അങ്ങനെ ദാ മുട്ടപ്പോളയും കൂടെ വേഗം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇന്ന് മിന്നുവിൻ്റെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്നതിന് മുന്നായിട്ട് തന്നെ ചായയും അത് സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുട്ടപ്പോള ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ദാ ഇന്ന് ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് റെഡിയാവാൻ വേണ്ടി എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സുലൈമാനിയും കൂടി ഉണ്ടാക്കിയിട്ട് അത് ഫ്ലാസ്കിലേക്ക് ഇങ്ങനെ ഒഴിച്ചു വെക്കുന്നുണ്ട്.
അതിൻ്റെയൊക്കെ പാത്രം കഴുകലും അവിടെയൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിയുമ്പോഴേക്ക് നമ്മളെ muttapola റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എയർ ഫ്രയറിൽ ഉണ്ടാക്കുന്നവരാണെങ്കിൽ 180 ഡിഗ്രിയിൽ 17 മിനിറ്റാണ് കേട്ടോ ഞാൻ ഉണ്ടാവാൻ വെച്ചിട്ടുള്ളത്. അന്ന് ഞാൻ കാണിച്ചിട്ടുള്ള വീഡിയോയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്യാസിൽ വെച്ച് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമെല്ലാം പറയണേ. അങ്ങനെ സ്നാക്സും ചായയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളിലേക്ക് മീറ്റിങ്ങിന് പോവല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, വീഡിയോയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, വീഡിയോയിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ഒക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബ ബൈ.